നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ മുതിർന്നവർ എന്തൊക്കെ ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. ഓർമ്മശക്തി എന്നത് ഒരു വ്യക്തി കണ്ടത്, കേട്ടത്, പഠിച്ചത്, അനുഭവിച്ചത് എന്നിവയെ തലച്ചോറിൽ സൂക്ഷിച്ച് വേണമെന്നുള്ള വേളയിൽ തിരിച്ചെടുക്കാൻ കഴിയുന്ന കഴിവാണ്. അതായത് നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളെ തലച്ചോറിൽ റെക്കോർഡ് ചെയ്തു വെക്കുകയും പിന്നീട് അത് തിരികെ ഓർക്കാനും സഹായിക്കുന്നതാണ് ഓർമ്മശക്തി. അതുകൊണ്ട് ഓർമ്മശക്തി എന്നത് അറിവും അനുഭവങ്ങളും സൂക്ഷിച്ച് തിരിച്ചെടുക്കാനുള്ള തലച്ചോറിൻ്റെ കഴിവാണെന്ന് നമുക്ക് പറയാം. ഓർമ്മശക്തിയുടെ ഘട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംഗ്രഹണം അഥവാ എൻകോഡിംഗ്, കണ്ടോ കേട്ടോ പഠിച്ചോ ചെയ്യുന്ന വിവരങ്ങൾ തലച്ചോറിൽ പതിയുന്നതാണ്. സ്റ്റോറേജ് എന്നത് സൂക്ഷിച്ച വിവരം കുറച്ചു കാലം ഷോർട്ട് ടേം മെമ്മറിയായോ അല്ലെങ്കിൽ ലോങ് ടേം മെമ്മറിയായോ നിലനിർത്തുന്നതാണ്. തിരികെ എടുക്കുന്ന റിട്രീവൽ എന്നുള്ളത് വേണമെന്നുള്ള വേളയിൽ ഓർത്തെടുക്കുന്നതാണ്. ഓർമ്മശക്തിയുടെ വകഭേദങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഷോർട്ട് ടേം മെമ്മറി കുറച്ച് സെക്കൻഡ് മുതൽ മിനിറ്റ് വരെ നിലനിൽക്കുന്നതാണ്. ദീർഘകാല ഓർമ്മ, അതായത് ലോങ് ടേം മെമ്മറി, ദിവസങ്ങൾ, വർഷങ്ങൾ എന്നിവ വരെ നിലനിൽക്കുന്നതാണ്. പ്രവർത്തന ഓർമ്മ, വർക്കിംഗ് മെമ്മറി, ഒരു പ്രശ്നം പരിഹരിക്കാനോ കണക്കുകൂട്ടാനോ സംസാരിക്കാനോ വേണ്ടി താൽക്കാലികമായി ഉപയോഗിക്കുന്നതാണ്. മുതിർന്നവരിൽ ഓർമ്മശക്തി മെച്ചപ്പെടുത്താൻ നാം എന്ത് ചെയ്യണം? മുതിർന്നവരിൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നത് കുട്ടികളെക്കാൾ കുറച്ച് വ്യത്യസ്തമാണ്. കാരണം വയസ്സിനനുയോജ്യമായി മസ്തിഷ്കത്തിലെ ചില പ്രവർത്തനങ്ങൾ സ്വാഭാവികമായി മന്ദഗതിയിലാകാം. എന്നിരുന്നാലും ശരിയായ ശീലങ്ങളും പരിശീലനവും സ്വീകരിച്ചാൽ മെമ്മറി ഡിക്ലൈൻ വളരെ വൈകിക്കാനും ചിലപ്പോൾ മെച്ചപ്പെടുത്താനും നമുക്ക് കഴിയും. മതിയായ ഉറക്കം, ശ്രദ്ധയും ഏകാഗ്രതയും ഉണ്ടാക്കുക, പഠിച്ചതോ അനുഭവിച്ചതോ വീണ്ടും വീണ്ടും ഓർക്കുന്ന ആവർത്തനം, ആരോഗ്യകരമായ ഭക്ഷണം, പ്രത്യേകിച്ച് തലച്ചോറിനുള്ള പോഷകങ്ങൾ, മാനസിക ശാരീരിക ആരോഗ്യ സംരക്ഷണം നടത്തുക, ഇവ വളരെ പ്രയോജനം ചെയ്യുന്ന സംഗതികളാണ്. കൂടാതെ മെൻ്റൽ എക്സസൈസുകളും ചെയ്യണം. പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ ഭാഷ, സംഗീത ഉപകരണങ്ങൾ അല്ലെങ്കിൽ പുതിയൊരു കഴിവ് വളർത്തുക തുടങ്ങിയവ ചെയ്യുക. Puzzles, brain games, sudoku, crosswords, chess, logic puzzles എന്നിവ ആസ്വദിക്കുക. വായിച്ച പുസ്തകം അല്ലെങ്കിൽ ലേഖനം തനിയെ വിശദീകരിക്കുക. പഴയ സംഭവങ്ങൾ അല്ലെങ്കിൽ യാത്രാനുഭവങ്ങൾ എന്നിവ കുറിച്ചു വെക്കുക. ആരോഗ്യമുള്ള ജീവിത രീതി പിന്തുടരുക. 6 മുതൽ 8 മണിക്കൂർ വരെ നല്ല ഉറക്കം ഉണ്ടാകണം. ബാലൻസ്ഡ് ഡയറ്റ് ഉപയോഗിക്കുക. ആവശ്യത്തിന് വെള്ളം കുടിക്കുക. മെഡിറ്റേഷൻ, നടത്തം പോലുള്ള വ്യായാമങ്ങൾ ചെയ്യുക. ഇവയൊക്കെ കൃത്യമായി പാലിക്കുന്നത് വളരെ നല്ലതാണ്. സുഹൃത്തുക്കളുമായി റെഗുലർ ഇൻട്രാക്ഷൻസ് നടത്തണം. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കണം. ഒരേ സമയം ഒരേ പ്രവർത്തനത്തിൽ മാത്രം ശ്രദ്ധിക്കുക. സമയപരിധിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് മൊബൈല്, TV, social media ഇവയിലൊക്കെ ശ്രദ്ധിച്ചാൽ മതി.
മെഡിക്കൽ പരിസ്ഥിതികൾ അല്ലെങ്കിൽ സ്ഥിതികൾ ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുക. Vitamin B12 deficiency, thyroid issues, blood sugar fluctuations, stress, depression എന്നിവയെല്ലാം നമ്മളുടെ ഓർമ്മശക്തി കുറയ്ക്കുവാനുള്ള കാരണങ്ങളാണ്. അതുകൊണ്ട് അതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. സ്ഥിരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പരിശോധന നടത്തുകയും വേണം. മുതിർന്നവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ പല പ്രശ്നങ്ങൾക്കും ഭാവിയിൽ വരുത്തും. അതുകൊണ്ട് നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള പരിശോധനകളും മരുന്നുകളും കൃത്യമായി കഴിക്കണം. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ മുതിർന്ന ആളുകൾ എന്തൊക്കെ ചെയ്യണം എന്ന് എനിക്ക് പല സന്ദർഭങ്ങളിലും നന്നായി മനസ്സിലായിട്ടുണ്ട്. അത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതെല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് കരുതി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.